ഇന്ന് അടൽ ബിഹാരി വാജ്പേയി സ്മൃതി ദിനമാണ്.
സ്മൃതി ദിനമാണ്.
അവിടെ പ്രധാനമന്ത്രി മോദി പുഷ്പാർച്ചനയ്ക്കായി എത്തിയിരിക്കുകയാണ്. സൂര്യ തേജസ് അസ്തമിച്ചിട്ട് ഇന്ന് 6 വർഷം. 2018 ഓഗസ്റ്റ് 16-നാണ് ലോകം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രതന്ത്രജ്ഞരിൽ ഒരാളായി വാജ്പേയി വിട വാങ്ങിയത്. ഈ വാജ്പേയിയെക്കുറിച്ച് പറയുമ്പോൾ അനു, ഈ രാഷ്ട്രതന്ത്രജ്ഞൻ ഒരാളാകുന്നത് എപ്പോഴാണ്? ഒരു രാജ്യത്തിൻ്റെ ഭരണസാരഥ്യം ഏറ്റെടുത്ത് കഴിഞ്ഞാണ്. പക്ഷേ അതിനും എത്രയോ മുമ്പ് ഒരു മന്ത്രി എന്നുള്ള പദവി പോലും വഹിക്കുന്നതിന് മുൻപ്, അതായത് മൊറാർജി ദേശായി മന്ത്രിസഭ വരുമ്പോൾ രാഷ്ട്രപതി ശ്രീമതി draupadi murmu അവിടേക്ക് എത്തുകയാണ്.
എത്രയോ മുൻപ് തന്നെ, അതെ, draupadi murmu 1996 മെയ് 16-നാണ് അടൽ ബിഹാരി വാജ്പേയി ആദ്യമായി പ്രധാനമന്ത്രിയാകുന്നത്. യെസ്, രാഷ്ട്രപതിക്കൊപ്പം ഉപരാഷ്ട്രപതിയുണ്ട് ജഗ്ദീപ് ധൻഖർ, അതോടൊപ്പം പ്രധാനമന്ത്രി ശ്രീ narendra modi, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ആരോഗ്യമന്ത്രി BJP ദേശീയ അധ്യക്ഷനുമായ ശ്രീ JP Nadda തുടങ്ങിയവരൊക്കെ ഉണ്ട്.
ഒപ്പം പ്രധാനമന്ത്രി.
അടൽ ബിഹാരി വാജ്പേയിയുടെ ഓർമ്മകളിലാണ് രാജ്യം എന്നതുകൂടി
गगन पर अगणित गौरव के दीपक अब भी जलते हैं। माननीय राष्ट्रपति महोदया, माननीय उपराष्ट्रपति महोदय।
ഒരുപക്ഷെ കേന്ദ്രമന്ത്രിസഭയിൽ മന്ത്രിയാകുന്നതിനും എത്രയോ നാൾ മുമ്പ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഗൗതം ഒരിക്കൽ കൂടി ഗൗതമിലേക്ക് വരികയാണ്. ഇന്ന് ഭരണസാരഥ്യം ഏറ്റെടുക്കുന്നതിന് മുൻപേ, ഒരുപക്ഷെ ഒരു മന്ത്രി എന്നുള്ള പദവി പോലും അംഗീകരിക്കുന്നതിന് എത്രയോ മുമ്പേ രാഷ്ട്രതന്ത്രജ്ഞൻ, അതല്ലെങ്കിൽ നയതന്ത്രത്തിൽ വിദഗ്ധൻ എന്നുള്ളൊരു അംഗീകാരം ലഭിച്ച ആളാണ് ശ്രീ അടൽ ബിഹാരി വാജ്പേയി. കാരണം ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് സുപ്രധാന ദൗത്യവുമായി വാജ്പേയിയെ അയക്കുന്നത്. ഗൗതം, ഇപ്പോൾ രാഷ്ട്രപതി draupadi murmu അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി വന്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടു പിന്നാലെ സമാധിക്ക് പ്രദക്ഷിണം വയ്ക്കുകയാണ് ശ്രീമതി draupadi murmu. കാലമെത്ര കടന്നാലും മായാത്ത ആ സൂര്യനക്ഷത്രം താമര വിരിയും ഭാരതത്തിൽ എന്ന് കാലങ്ങൾക്ക് മുമ്പേ കവിതാത്മകമായി കുറിച്ച് ആൾ, പ്രസംഗിച്ചയാൾ, ആ വാക്കുകൾ ഓരോ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓരോ ഫീച്ചർ തയ്യാറാക്കുമ്പോഴും ആദ്യം കൊടുക്കുന്ന പ്രസംഗ ശകലമാണത്.
കുറിച്ച് ക്രാന്തദർശി.
ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പുഷ്പാർച്ചന നടത്തി കൂപ്പുകൈകളോടെ നിൽക്കുന്ന ദൃശ്യങ്ങളാണ്.
ജനതാ കാ ബിഹാരി എന്നറിയപ്പെട്ട അടൽ ബിഹാരി വാജ്പേയി എന്തുകൊണ്ടും അദ്ദേഹം ജനങ്ങളുടെ നേതാവ് തന്നെയായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചതു മുതൽ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ പ്രധാനമന്ത്രി ആവുന്നതിനും മന്ത്രി ആവുന്നതിനുമൊക്കെ എത്രയോ മുമ്പ് അദ്ദേഹം രാഷ്ട്രതന്ത്രജ്ഞൻ ആയി കഴിഞ്ഞിരിക്കുന്നു.
ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അന്ധേരാ നിക്ലേഗ, സൂരജ് ഉഠേഗ കമൽ ഖിലേഗ എന്നുള്ളത്, കൂരിരുൾ മായും സൂര്യനുദിക്കും താമര വിരിയുമെന്ന വാക്കുകൾ. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ലോക്സഭാ സ്പീക്കർ.
ലോക്സഭാ സ്പീക്കർ ഓം ബിർള, അതോടൊപ്പം തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda തുടങ്ങിയവരാണ്.
മന്ത്രിമാരും പ്രമുഖ രാഷ്ട്രീയ BJPയുടെ നേതാക്കൾ. ഗൗതം, കേൾക്കാമെങ്കിൽ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ
നമ്മളിപ്പോൾ തത്സമയം കാണുന്നുണ്ട് ഗൗതം. തീർച്ചയായും രാഷ്ട്രം അദ്ദേഹത്തിന്റെ ഓർമ്മകളിലുമാണ്.
അനു, സദൈവ് അടലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. ഭാരതത്തിന്റെ മുൻ പ്രധാനമന്ത്രിയും BJPയുടെ സ്ഥാപക നേതാവും രാഷ്ട്രതന്ത്രജ്ഞനും ഒക്കെയായ കവിയുമൊക്കെയായ അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം തന്റെ സുദീർഘമായ ഇഹലോകവാസം ഉപേക്ഷിച്ചിട്ട് ഇന്നേക്ക് 6 വർഷങ്ങൾ തികയുകയാണ്. 2018 ഓഗസ്റ്റ് മാസം 16-ാം തീയതി ഉച്ചതിരിഞ്ഞാണ് അദ്ദേഹത്തിന്റെ ദേഹം ഈ ലോകം അദ്ദേഹത്തിന്റെ ദേഹി ഈ ലോകം ഉപേക്ഷിച്ച് പോയത്. നമുക്കറിയാം, അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം 1950കളിൽ രാഷ്ട്രീയ രംഗത്തേക്ക് വളരെ സജീവമായി എത്തിയ വ്യക്തിയാണ്. അതിനു മുൻപും അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെയാണ്. വളരെ ചെറുപ്പം മുതൽ തന്നെ RSSന്റെ ശാഖകളിൽ AB Vajpayee എത്തുകയും ആ ശാഖകളാണ് അദ്ദേഹത്തെ ഒരു ദേശീയ പുരുഷൻ എന്ന രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കുന്നത്. പിന്നീട് RSS പ്രചാരകനായി അദ്ദേഹം ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടനയുടെ പ്രവർത്തനങ്ങളെ വിശാലമാക്കുന്നതിനായി പ്രവർത്തിച്ചു. പിന്നീട് രാഷ്ട്രീയ രംഗത്തേക്ക് സജീവമാകുന്നത് ഭാരതീയ ജനസംഘത്തിലൂടെയാണ്. ജനസംഘത്തിന്റെ സ്ഥാപക നേതാക്കളായിട്ടുള്ള ശ്യാമപ്രസാദ് മുഖർജി, അതോടൊപ്പം തന്നെ ആദ്യ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്ന RSSന്റെ മറ്റൊരു പ്രചാരകം മുതിർന്ന ബൗദ്ധിക ആചാര്യനുമൊക്കെയായ ദീൻദയാൽ ഉപാധ്യായ, ഇവരുടെയൊക്കെ ശിഷ്യനായിട്ടാണ് അടൽ ബിഹാരി വാജ്പേയി രാഷ്ട്രീയ രംഗത്ത് വളരെ സജീവമാകുന്നത്. പിന്നീട് ജനസംഘത്തിന് ശേഷം 980-ൽ BJP എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോൾ അതിന്റെ മുന്നിൽ നിന്നത് AB വാജ്പേയി ആണ്. നമുക്കറിയാം, 1975 അടിയന്തരാവസ്ഥയുടെ ചരിത്രം, ഭരണകൂട ഭീകരത എല്ലാ അർത്ഥത്തിലും തലപൊക്കുന്ന ഘട്ടത്തിൽ പിന്നീട് ഏതാണ്ട് 2.5 വർഷക്കാലം നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അതിനെതിരെ വലിയ പോരാട്ടങ്ങൾ നടത്തിയ നേതാക്കളിൽ ഒരാളാണ് AB Vajpayee. അങ്ങനെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആദ്യമായി ഒരു കോൺഗ്രസ് ഇതര സർക്കാർ നമ്മുടെ രാജ്യത്ത് അധികാരത്തിലെത്തുന്ന ഘട്ടത്തിൽ അന്ന് വിദേശകാര്യമന്ത്രി എന്ന വളരെ നിർണായകമായ ചുമതല AB Vajpayee ഏറ്റെടുക്കുകയുണ്ടായി. അന്ന് നമുക്കറിയാം, ഇന്നത്തെ BJPയോ അല്ലെങ്കിൽ BJPയുടെ പൂർവ്വരൂപമായ ഭാരതീയ ജനസംഘമോ ആയിരുന്നില്ല. 977-ൽ ജനതാ പാർട്ടി എന്ന നിലയിൽ ജനസംഘം ഉൾപ്പെടെ ലയിച്ച് അന്നത്തെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാട്ടം നടത്തിയ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളെല്ലാം അന്ന് ജനതാ പാർട്ടിയായി രൂപപ്പെടുകയും ആ ജനതാ പാർട്ടിയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ് പിന്നീട് AB Vajpayee ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ എത്തുന്നത്. ആ കാലത്ത് തന്നെ എങ്ങനെയാണ് ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ അല്ലെങ്കിൽ വിദേശകാര്യം പോലെ ഒരു വകുപ്പ് എങ്ങനെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാം എന്ന് രാജ്യത്തെ ബോധിപ്പിച്ച, ലോകത്തെ വിളിച്ചു കാണിച്ച ഒരു നേതാവാണ് AB Vajpayee. പിന്നീട് ദ്വയാംഗത്വ പ്രശ്നം നമുക്കറിയാവുന്നതാണ്. ജനതാ പാർട്ടിക്കകത്ത് RSSൽ പ്രവർത്തിക്കുന്ന ആളുകൾ പ്രവർത്തിക്കുന്നു. ജനതാ പാർട്ടിയിലും അതേസമയം RSSലും ഒരേ സമയം പ്രവർത്തിക്കാൻ കഴിയില്ല എന്നതിൻ്റെ പേരിൽ ദ്വയാംഗത്വം എന്ന പേരിൽ നടന്നിട്ടുള്ള ജനതാ പാർട്ടിക്കകത്ത് നടന്ന കലാപം, അതേ തുടർന്നാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘവുമായി ബന്ധപ്പെട്ട് ജനതാ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ പഴയ ജനസംഘക്കാർ ഒരുമിച്ച് കൂടി ആലോചിക്കുന്നു, പുതിയ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപപ്പെടേണ്ടത് അനിവാര്യമാണ്. പഴയ ജനസംഘം എന്ന പേര് ഒരിക്കൽ കൂടി ഉണർത്തിയെടുത്ത് അങ്ങനെ ഒരു പാർട്ടിയായി തന്നെ മുന്നോട്ട് പോകാമെന്ന അഭിപ്രായം ഉയർന്നു. അന്ന് AB Vajpayee ആണ് പറഞ്ഞത്, ഒരിക്കലും നമ്മൾ പിന്നിലേക്ക് ചിന്തിക്കരുത്. ശരിയാണ്, ഭാരതീയ ജനസംഘത്തിന് വലിയ വൈഭവം ഉയർത്തി കാണിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അതിനൊരു പ്രൗഢമായ ഭൂതകാലം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ആ ജനസംഘത്തെ നമ്മൾ ജനതാ പാർട്ടിയിലേക്ക് ലയിപ്പിച്ചതാണ്. അതിനാൽ ഇനിയും പിന്നീട് പുറകിലേക്ക് തിരിഞ്ഞ് വീണ്ടും ജനസംഘം എന്ന പേരെടുക്കണ്ട, മറിച്ച് ഭാരതീയ ജനതാ പാർട്ടി എന്ന പുതിയ നാമം രൂപപ്പെടുത്തിക്കൊണ്ടൊരു പുതിയ രാഷ്ട്രീയ പാർട്ടി എന്ന പ്രഖ്യാപനത്തിലേക്ക് എത്തുന്നത് ശരിക്കും അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലാണ്. അങ്ങനെ 1980 ഏപ്രിൽ മാസത്തിൽ BJP എന്ന പുതിയ പാർട്ടി രൂപപ്പെടുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ദേശീയ അധ്യക്ഷനായി AB Vajpayee എത്തുന്നുണ്ട്. പിന്നീട് നമുക്കറിയാം BJPയുടെ ചരിത്രം. ലോകത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്ര വേഗത്തിൽ വളർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം അത് BJP മാത്രമാണ് എന്നുള്ളതാണ്. അങ്ങനെ അയോധ്യ രാമജന്മഭൂമി പ്രക്ഷോഭം ഉൾപ്പെടെ ഏറ്റെടുത്തുകൊണ്ട് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ ദേശീയ തലത്തിൽ 1996 ആകുമ്പോഴേക്കും അധികാരത്തിൽ എത്തിക്കുന്നതിൽ AB Vajpayee നിർണായകമായ പങ്ക് വഹിച്ചു.
തീർച്ചയായും കാലാവധി തികച്ച 5 വർഷം കാലാവധി തികച്ച ജവഹർലാൽ നെഹ്റുവിന് ശേഷമുള്ള പ്രധാനമന്ത്രി കൂടിയായി എന്ന് അടൽ ബിഹാരി വാജ്പേയി.
അങ്ങനെ 1996
13 ദിവസം 13 മാസം അങ്ങനെ പോയി അദ്ദേഹത്തിന്റെ 5 വർഷം.
അതിനുശേഷം 5 വർഷം, 13 എന്ന സംഖ്യ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു.
അതായത് ഈ ഗൗതം ഇപ്പോൾ കൊണ്ടുപോയത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനനവും ചരിത്രവും കൂടിയാണ്, അല്ലെങ്കിൽ ഉത്ഭവവും.
അത് അടൽ ബിഹാരി വാജ്പേയിലൂടെ പോയേ കഴിയൂ.
അടൽ ബിഹാരി വാജ്പേയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് സ്വയം സേവനത്തിൽ നിന്ന് തുടങ്ങി ജനസംഘം വഴി ജനതാ പാർട്ടിയിൽ എത്തുകയും തുടർന്ന് ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള ആ പാർട്ടി, ഞാനിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓർക്കുകയാണ്, 45-ാം വയസ്സിലേക്ക് കടക്കുന്നതേയുള്ളൂ.
അതെ, ആ ചരിത്രം മുഴുവനും ശ്രീ അടൽ ബിഹാരി വാജ്പേയിലൂടെ സഞ്ചരിച്ചു എന്ന് പറയാൻ.
അപ്പോൾ ആ അർത്ഥത്തിൽ ഇന്നും ഒപ്പം ആണ്.
നമ്മൾ കാർഗിൽ യുദ്ധ സ്മരണകളിൽ നിന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അന്ന് പറഞ്ഞിരുന്നു. ലോകത്തിന് മുമ്പിൽ ഭാരതം എന്തെന്ന് കാണിച്ചത് ഒരുപക്ഷെ അദ്ദേഹത്തിന് മാത്രം സ്വന്തമായ ഒരു കാര്യമാണ്. അന്നത്തെ കാർഗിൽ യുദ്ധം എല്ലാവരും പകച്ചു നിന്നപ്പോൾ സേനയ്ക്ക് ആത്മവിശ്വാസം നൽകി രാജ്യത്തെ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകി എപ്രകാരമാണ് ഭാരതം വിജയക്കൊടി പാറിച്ചത് എന്നതും ലോകത്തിന് കൃത്യമായി ഭാരതം എന്താണ്, ആരാണ്, എവിടെയാണ്, എങ്ങനെയാണ് എന്നുള്ളൊരു സന്ദേശം നൽകിയതും അദ്ദേഹമായിരുന്നു. ആ വലിയ നേതാവിനെ ഇന്നത്തെ ദിവസം നമ്മളും സ്നേഹപൂർവ്വം ആദരപൂർവ്വം സ്മരിക്കുന്നു.